ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഡി മണിയെക്കുറിച്ച് ദുരൂഹതകളേറെയെന്ന് എസ് ഐ ടി സ്ഥിരീകരണം. ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് ഡി മണി സഹകരിച്ചില്ല. അടുത്ത മാസം നാല്, അഞ്ച് തീയതികളിൽ ഡി മണിയെ വിശദമായി ചോദ്യം ചെയ്യും. ഡി മണി പറഞ്ഞത് മുഴുവൻ കളവെന്നും എസ് ഐ ടിയുടെ സ്ഥിരീകരണം. ഇയാളുടെ ബാങ്ക് ഇടപാടുകളും പരിശോധിക്കും.
തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ കണ്ടത് യഥാർത്ഥ ഡി മണി തന്നെയെന്ന് ഉറപ്പിക്കുകയാണ് എസ് ഐ ടി. ഡി മണിയുടെ യഥാർത്ഥ പേരാണ് എം സുബ്രഹ്മണ്യം. അതിന്റെ ചുരുക്കപ്പേരാണ് എം എസ് മണി എന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. ബാലമുരുകൻ ഡി മണിയുടെ സുഹൃത്താണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ബാലമുരുകനെ ഇന്ന് ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. അതിനിടെ പഞ്ചലോഹ വിഗ്രഹക്കടത്തിന് തെളിവൊന്നും ലഭിച്ചില്ലെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡി മണിയുടെ സംഘവും തമ്മിൽ ബന്ധമുണ്ടെന്നതിന്റെ ചില സൂചനകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ വിളി വിവരങ്ങളിൽ ഡി മണിയുടെ സഹായി ശ്രീകൃഷ്ണന്റെ നമ്പർ വന്നതോടെയാണ് സംശയത്തിന് അടിസ്ഥാനമുണ്ടായത്. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഇതുറപ്പിക്കാനാണ് ശ്രമം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം കാണിച്ചപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞ മണി തനിക്ക് കേരളവുമായി ഒരു ബന്ധമില്ലെന്നും പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഇത് ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള തന്ത്രം മാത്രമെന്നാണ് പോലീസ് വിലയിരുത്തൽ. പഞ്ചലോഹ വിഗ്രഹം കടത്തിയെന്ന ആരോപണം ഉന്നയിച്ച പ്രവാസി വ്യവസായിയും ഇത് തന്നെയാണ് താൻ ഉദ്ദേശിച്ച ഡി മണിയെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതോടെ ജനുവരി നാല്, അഞ്ച് തീയതികളിൽ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി പോലീസ് മടങ്ങിയിട്ടുണ്ട്. ഡി മണി എന്ന് കരുതുന്ന വ്യവസായിയുടെ സ്ഥാപനങ്ങളിലും പോലീസ് പരിശോധന നടത്തി. നാലാം തീയതിയിലെ ചോദ്യം ചെയ്യലിന് ശേഷം ഡി മണിയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾക്കും വിഗ്രഹക്കടത്ത് നടന്നോ എന്നതിലും വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ജനം, തിരുവനന്തപുരം.